Very bad. എന്തായാലും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ മാത്രം വരരുത്. നിങ്ങൾ ഇനിയെങ്കിലും ഈ ചീപ്പ് പരിപാടി, അതായത് നിങ്ങളുടെ സ്വന്തം ദൈവത്തിന് ഒരു കഴിവുമില്ലാത്ത ദൈവമാണ് എന്ന് സ്വയം പറയുന്നത് പോലെ വന്നിറങ്ങിയിട്ട് ഞങ്ങളെ കൊണ്ടേ നിങ്ങളെ മതപരിവർത്തനം ചെയ്യാൻ പറ്റൂ, ഞങ്ങളുടെ ദൈവത്തിനെ കൊണ്ട് വലിയ കഴിവൊന്നുമില്ല എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. ആ പരിപാടി അത് നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലത്. അത് നിർത്തുന്നതാണ് നമ്മളെല്ലാവരും തമ്മിലുള്ള സൗഹൃദത്തിന് നല്ലത്. എന്തായാലും നിങ്ങൾ കുറേ പേര് ഹിന്ദുക്കളായിരുന്നവർ മതം മാറി ക്രിസ്ത്യാനികളായി, ശരി, നിങ്ങൾ അങ്ങനെ ജീവിച്ചു പോക്കോ. പക്ഷേ ഈ ഇനിയും ബാക്കിയുള്ളവരെ കൂടെ മാറ്റണമെന്നുള്ള ഉടായ്പുണ്ടല്ലോ. ദൈവത്തെ ഓർത്ത് നിർത്തുക. നമ്മളെല്ലാവരും നല്ല സൗഹൃദത്തിൽ മര്യാദയ്ക്ക് ജീവിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് മാത്രം പറയാണ്.
Again and again and again and again. പാസ്റ്റർമാർ മതപരിവർത്തനത്തിനായിട്ട് ഓടുന്നു, മതപരിവർത്തനത്തിന് പോകുന്നിടത്ത് അടികിട്ടുന്നു, വീണ്ടും കൂട്ട നിലവിളികൾ ഉയരുന്നു, പോലീസ് സ്റ്റേഷനിലാകുന്നു, കുടുംബങ്ങൾ പ്രാർത്ഥിക്കുന്നു, രാഷ്ട്രീയ നേതാക്കൾ അനുശോചിക്കുന്നു, ആശ്വാസങ്ങൾ നേരുന്നു. അങ്ങനെ കുറേ എണ്ണം. ഈ രാജ്യത്ത് മാത്രം നടക്കുന്ന മിഷണറി പ്രവർത്തനങ്ങൾ. മിഷണറിമാർ ഇന്ത്യയിലേക്ക് എത്തുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്തോടു കൂടിയാണ്. എന്താണ് മിഷണറി പ്രവർത്തനം? പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നടത്തിയതാണ് യഥാർത്ഥ മിഷണറി പ്രവർത്തനം. മതപരിവർത്തനം ചെയ്യാൻ തയ്യാറല്ലാത്തവന്റെ കഴുത്ത് വെട്ടി കൊല്ലുന്നതായിരുന്നു പോർച്ചുഗീസുകാർ നടത്തിയിട്ടുള്ള ഇൻക്വിസിഷൻ. എല്ലാം ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ കളിയാക്കിക്കൊണ്ട് നടന്നിരുന്നവരുടെ പൂർവ്വകാലം ചികഞ്ഞു നോക്കിയപ്പോൾ മനുഷ്യന് അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിലുള്ള പിതൃകാലങ്ങളും പൈതൃകവുമുള്ള പാരമ്പര്യം പേർന്നതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനങ്ങേയറ്റം ചിരി മാത്രമാണ് എനിക്ക് വന്നത്. ലോകത്തിൽ നമ്മൾ വിശ്വസിച്ചിരുന്ന പോലെ മതങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് ഈ രണ്ട് മതങ്ങളുടെ വേരുകൾ തപ്പിപ്പോയപ്പോഴാണ്, ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമിസവും. ഇത് രണ്ടെണ്ണം വേര് തപ്പിപ്പോയപ്പോൾ പത്ത് പന്ത്രണ്ടായിരം വർഷമായി മനുഷ്യൻ കൃഷി ചെയ്ത് സോഷ്യലായി ജീവിക്കുന്ന മനുഷ്യൻ, അതിനും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വനങ്ങളിൽ വേട്ടയാടി നടന്നിരുന്ന മനുഷ്യൻ, ആ മനുഷ്യനെല്ലാം
ഇന്ന് കാണുന്ന ആധുനിക യുഗത്തിലേക്ക് എത്തിയ കാലയളവ് മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി നാനൂറും വർഷം കൊണ്ട് മാത്രം അസ്തമിച്ചു പോകുന്ന മതങ്ങൾ. ഞാൻ പണ്ടെൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേവലം രണ്ട് സംഘടനകൾ മാത്രം. സംഘടനകളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ടി രാജ്യത്തുടനീളം സംഘടനാ പ്രവർത്തനത്തിന് ആൾക്കാരെ നിയമിച്ചിട്ടുള്ള ഒരു ദൈവം. ദൈവത്തിന് പ്രത്യേകിച്ച് കഴിവൊന്നുമല്ല. ദൈവം വിചാരിച്ചാലൊന്നും ഇവിടെ ആരും ക്രിസ്തു മതത്തിലേക്കോ മറ്റു മതങ്ങളിലേക്കോ മതപരിവർത്തനം ചെയ്ത് പോകുമെന്ന് ക്രിസ്തുവിന് വലിയ വിശ്വാസമില്ല. അതുകൊണ്ട് മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മിഷണറിമാരെ അയച്ചിരിക്കുന്നു. പതിവ് പോലെ തന്നെ ആതുര സേവനം, വിദ്യാഭ്യാസ മേഖലയിലെ വളർത്തൽ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളുമായിട്ട് എത്തുന്നു. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇത്രയധികം മിഷണറി പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ട്, വയോജനങ്ങളെ സഹായിക്കണമെന്ന് താല്പര്യമുണ്ട്, ആദിവാസികളെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഞാൻ കുറച്ച് സ്ഥലം കാണിച്ചു തരാം. അവിടെ വന്നിട്ട് അവർക്ക് വീടും വെച്ചു കൊടുത്ത് അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്, അവർക്ക് ചിലപ്പോൾ ചിലപ്പോൾ ആദിവാസി മേഖലയായിരിക്കും, അവർക്ക് ആദിവാസികളേതായിട്ടുള്ള ദൈവങ്ങളുണ്ട്, അവർ വിഗ്രഹാരാധകരാണ്, അവർക്ക് അവരുടേതായ കലാരൂപങ്ങളുണ്ട്, പടയണി ഉണ്ടാവും, ചിലപ്പോൾ അവർക്ക് തുള്ളലുണ്ടാവും, തിറയുണ്ടാവും, പൊങ്കാലയുണ്ടാവും, അങ്ങനെ പല പല കാഴ്ച വഴിപാടുകളുണ്ടാവും. അതിനൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാമോ? യേശുക്രിസ്തുവിന്റെ പടവും കൊന്തയും കുരിശും ബൈബിളും ഒന്നും കൊടുക്കാതെ?
നിങ്ങൾ ആതുര സേവനത്തിന് ഇറങ്ങിയിട്ടുള്ള ആൾക്കാരല്ലേ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് അങ്ങനെ ചെയ്യില്ല. നൂറ് ശതമാനവും നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് മതപരിവർത്തനം എന്ന ലക്ഷ്യം വെച്ചിട്ട് മാത്രമാണ്. നിങ്ങൾ ഓടി നടന്ന് മതപരിവർത്തനം നടത്തി ദൈവത്തിങ്കിലേക്ക് എത്തിച്ച ജനങ്ങളുള്ള നാടാണ് ആഫ്രിക്ക. അവിടുത്തെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്കറിയോ? ദാ ഈ ഒരു സ്കൂളിൽ നിന്നും നൂറുകണക്കിന് കുട്ടികളെ, ക്രിസ്ത്യൻ സ്കൂളാണ്, ക്രിസ്ത്യാനികൾ പഠിക്കുന്ന സ്കൂളാണ്, അവിടെ നിന്നും ബൊക്കോ ഹറാം ഇസ്ലാമിക് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയത് നൂറുകണക്കിന് കുട്ടികളെയാണ്. എന്ത് ചെയ്യാൻ പറ്റി നിങ്ങളുടെ ദൈവത്തിന്? എന്ത് ചെയ്യാൻ പറ്റി നിങ്ങളുടെ മിഷണറി പ്രവർത്തനത്തിന്? എത്രയോ കൾച്ചറലി സമ്പന്നമായിരുന്നൊരു നാട്, ഹ്യൂമൻ ക്രാഡിൽ എന്ന് വിളിക്കുന്ന മനുഷ്യന്റെ മനുഷ്യവാസത്തിന്റെ തൊട്ടിൽ എന്ന് വിളിക്കുന്ന ആഫ്രിക്ക. ആ ആഫ്രിക്കയിൽ നിന്നും കുടിയേറി കുടിയേറി യൂറോപ്പിലേക്കും ഇന്ത്യ ഭൂഖണ്ഡത്തിലേക്കും അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലേക്കും എത്തിച്ചേർന്ന മനുഷ്യൻ കാലങ്ങൾ കൊണ്ട് കാലാവസ്ഥയുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിറങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു, രൂപങ്ങൾക്ക് മാറ്റം വന്നു, ഉയരത്തിൽ മാറ്റം വന്നു, മുടിയുടെ നിറത്തിൽ മാറ്റം വന്നു, മുടിയിൽ മാറ്റം വന്നു, മുഖത്തിന്റെ ഷേപ്പിൽ മാറ്റം വന്ന് ഇന്ന് ഈ ലോകത്ത് ഇപ്പോൾ കാണുന്ന എഴുന്നൂറ്റി എഴുപത് കോടി ജനങ്ങളായി മാറി. ഈ ചരിത്രമെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇപ്പോഴും പറയുന്നത് ഏതോ ഒരു ദൈവത്തിന്റെ കൂടെ പോകാനായിട്ടാണ്. അങ്ങനെ കൂടെ പോകാനായിട്ട് വിളിച്ചുകൊണ്ടുവന്ന പഴയ ഹ്യൂമൻ ക്രേഡിൽ, മനുഷ്യന്റെ വാസത്തിന്റെ തൊട്ടിലിൽ പോയി നിങ്ങൾ മതപരിവർത്തനം ചെയ്തവരുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്നിട്ടോ നിങ്ങൾക്കിവിടെ ഇവിടെ ഒന്നും ചെയ്യാത്ത നിങ്ങളുടെ ആരുടെയും വീട്ടുപടിക്കൽ എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും ഒരു ഹിന്ദു ഹിന്ദു മതത്തിലേക്ക് നിങ്ങൾ മതപരിവർത്തനം ചെയ്തു വരണം, ഇതാ ഇതാണ് സത്യം എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ലല്ലോ, ഒരിക്കലും വന്നിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ഇന്ന് ഈ നാട് മുഴുവൻ നടന്ന് പൊങ്കൽ, തമിഴ്നാട്ടിൽ പൊങ്കൽ നടത്തുന്നത് ഇപ്പോ പൊങ്കൽ അവിടുത്തെ ഒരു മതേതര പരിപാടിയാണ്, പൊങ്കൽ മതേതര പരിപാടി. ഏഹ് അപ്പോൾ അവിടെ ഇപ്പോ ഇതാണ്ട് പാസ്റ്റർമാര് താരത്തെ പട്ടയൊക്കെ അടിക്കുന്നു, അവിടെ പൊങ്കാല ഇടുന്നു. ആഘോഷങ്ങൾ സ്വന്തമായിട്ട് ആചാരങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഞങ്ങൾ അഡാപ്റ്റ് ചെയ്തതാണോ? ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൽവിളക്കുകൾ വിള ഞങ്ങളുടെ കൽവിളക്കുകൾ, നിലവിളക്കുകൾ, കൊടിമരങ്ങൾ, എന്തിനധികം ഞങ്ങളുടെ സൂര്യദേവൻ അർപ്പിക്കുന്ന ഞങ്ങളുടെ പൊങ്കാല പോലും നിങ്ങൾ എടുത്ത് നിങ്ങളുടെ ആ ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ വളരെയധികം സന്തോഷം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഈ ചുവരെഴുത്താണ്. ചുവരെഴുത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം വിഗ്രഹാരാധകരെ എന്നാണ്. അപ്പോൾ അതിനെ താരതമ്യം ചെയ്തിരിക്കുന്ന വാക്കുകളാണ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർ, വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നവർ, അങ്ങനെയൊക്കെ അതിനോടൊപ്പം കൂട്ടുന്നവരാണ് വിഗ്രഹാരാധകർ. പക്ഷെ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ ഹിന്ദുക്കളിൽ പലർക്കും വിഷമായെന്നാ പറയുന്നത്. ഇതിലെന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? വിഗ്രഹാരാധകരെ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയാണ്, ഇല്ലേ? കുരിശും അതിൽ യേശുക്രിസ്തു ഇങ്ങനെ നിൽക്കുന്ന പടവും ഉള്ളത് അവർക്ക് തന്നെയല്ലേ, അത് വിഗ്രഹമല്ലേ? മേരി മാതയുടെ വിഗ്രഹം, സെന്റ് ആന്റണിയുടെ വിഗ്രഹം, സെന്റ് ജൂഡിന്റെ വിഗ്രഹം, സെന്റ് സേവിയറിന്റെ വിഗ്രഹം, ഗീവർഗീസ് പുണ്യാളന്റെ വിഗ്രഹം, അങ്ങനെ വിഗ്രഹങ്ങളോട് വിഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു പള്ളിക്കാർ, അത് അവരുടെ പേരിൽ വിഗ്രഹാരാധകരെ എന്ന് എഴുതിയത് അവർ അവരുടെ മതത്തിലുള്ളവരെ തന്നെ പറയുന്നതായിട്ട് കണക്കാക്കിക്കൂടെ? ക്രിസ്ത്യാനിറ്റിയിൽ വിഗ്രഹമുണ്ട്, അവരും ഒരു കല്ലിനെ വെച്ച് മക്കയിൽ ആരാധിക്കുന്നു, കല്ലിന് ഉമ്മ വെക്കുന്നു, തൈലം പൂച്ചുന്നു, ചാടി പിടിക്കുന്നു. ഒക്കെ പോരാഞ്ഞിട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ട് ഹിന്ദുമതത്തിലെ എല്ലാ ആചാരങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഹിന്ദുമതത്തിലെ താലി നിങ്ങൾക്ക് ഇഷ്ടമാണ്, സിന്ദൂരം നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ എന്താ പറയുക പൊങ്കാല നിങ്ങൾക്ക് ഇഷ്ടമാണ്, വിളക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഇതെല്ലാം ഇഷ്ടമാണെന്നിരിക്കെ നിങ്ങൾ ഈ മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നത് എന്തിനാണ്? നേരെ പോയി ആതുര സേവനം നടത്തി അവരെ സഹായിക്കണമെന്നല്ലാതെ സഹായിച്ചിട്ട് തിരിച്ചു പോരുന്നതിന് പകരം അവിടെ കിടന്ന് കുരിശെടുത്ത് കൊടുക്കുക, ഏഹ് ബൈബിൾ എടുത്തു കൊടുക്കുക. നിങ്ങൾ ഈ ചെയ്യുന്നതിലൂടെ നിങ്ങൾ എന്താണ് നേടിയെടുക്കാൻ പോകുന്നത്? സി, മൊത്തത്തിൽ ക്രിസ്ത്യാനികളായെന്ന് വിചാരിക്കുക, എന്തായിരിക്കും നിങ്ങളുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് കഴിഞ്ഞു, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും പറ? മൊത്തത്തിൽ ക്രിസ്ത്യാനികളായി. ഇനി ഇനി ഇതിൽ തമ്മിൽ തർക്കം വേണം, ആരാണ് വലിയവൻ? എന്തായാലും പുലയന്മാർക്ക് നിങ്ങൾക്ക് പുലപ്പള്ളിയെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. റോമൻ കത്തലിക്സ് വേറെ, ലാറ്റിൻ കത്തലിക്സ് വേറെ, പിന്നെ ക്നാനായ വേറെ, സുറിയാനി ക്രിസ്ത്യാനി വേറെ, അങ്ങനെ നിങ്ങളുടെ ഈ രക്തം കലരാത്ത കുറെ എണ്ണം. ഇനി ഇത് നമ്മളെല്ലാവരും കൂടെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അത് നിങ്ങൾക്ക് എന്തായാലും ഏക ദൈവമൊന്നുമല്ല, നിങ്ങൾക്കൊരു പത്തഞ്ഞൂറ് ദൈവങ്ങളുണ്ട്. ഇനി പുതിയ പുതിയ ദൈവങ്ങളെ എന്ന് എന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു ഫാക്ടറി, വത്തിക്കാൻ്റെ ഒരു ഫാക്ടറി നിങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാത്തിനും ഉപരി ഞങ്ങൾ ആകപ്പാടെ വിശ്വസിക്കേണ്ടത് ആദം ഹവ്വ എന്നീ പറയുന്ന രണ്ട് പേരിൽ നിന്നാണ് ഈ ലോകത്ത് കാണുന്ന എല്ലാ ജനസംഖ്യയും ഉണ്ടായത് എന്ന്. അതിലൊരു മോറൽ സൈഡ് നല്ലതാണോ? അല്ല. നിങ്ങൾ ഇങ്ങനെ മതപരിവർത്തനത്തിന് നടക്കുമ്പോൾ ആൾക്കാർ എന്തായാലും ചോദ്യം ചെയ്ത് പോവില്ലേ? നിങ്ങളെ കൂട്ടത്തോടെ മതപരിവർത്തനം ചെയ്യുന്നു എന്ന് കരുതുക. നിങ്ങൾ പരിവർത്തനം ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ഈറ്റില്ലമായിട്ട് എടുത്തിട്ടുള്ള നിങ്ങളുടെ ഈ ആഫ്രിക്കയിൽ നിങ്ങൾ പോട്ടെ, നിങ്ങളുടെ ഈ യൂറോപ്പിലേക്കുള്ള നിങ്ങളുടെ അവസ്ഥ എന്താണ്? സി, മതങ്ങൾക്കെല്ലാം കാലഹരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇവിടെ ശ്രേഷ്ഠമായിട്ടുള്ളതൊന്നുമില്ല, അങ്ങനെയൊന്നും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ മതപരിവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ദൈവത്തിന് അത്രയൊന്നും കരുത്തില്ലാത്ത സാധാരണയായിട്ട് ശുഷ്കിച്ചു പോയൊരു ദൈവമായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. ആ ദൈവം വിചാരിച്ചിട്ട് ലോകം മുഴുവൻ ക്രിസ്ത്യാനിറ്റി എത്തിക്കാൻ പറ്റാത്തതിന്റെ സങ്കടത്തിൽ നിങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ ചെകുത്താന് ശക്തി കൂടുമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവില്ലേ? ശക്തി കൂടുന്നവരൊക്കെ ചെകുത്താന്മാരായിട്ട് കണക്കാക്കാൻ കഴിയുമോ? കഷ്ടം. ഇൻക്വിസിഷൻ നടത്തി ഇപ്പോൾ മതപരിവർത്തനത്തിന് നടക്കുന്ന ക്രിസ്ത്യാനികളും ചിന്തിക്കേണ്ടത് നിങ്ങളും ഒരു കാലത്ത് ഹിന്ദുക്കളായിരുന്നു. നിങ്ങൾ അതിന് പറയാൻ പോകുന്ന മറുപടി നിങ്ങൾ ഹിന്ദുക്കൾ നടത്തിയിരുന്ന ജാതീയത. അത് ഇന്ത്യയിൽ നിങ്ങൾക്ക് ജീവിച്ചിരുന്നുകൊണ്ടായിരിക്കും നിങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ ജാതീയത അനുഭവിച്ചത്. യൂറോപ്പിലായിരുന്നെങ്കിൽ അതിലും കൂറ ജാതീയത അവിടെ ഉണ്ടായിരുന്നു. അതിലും കൂറ കൂട്ടക്കൊലപാതകങ്ങൾ, തൊട്ടുകൂടായ്മകൾ, തീണ്ടിക്കൂടായ്മകൾ അവിടെ നിലനിന്നിരുന്നു. വേശ്യാലയങ്ങൾ, വേശ്യാലയങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്ന മാർപ്പാപ്പ, ഇതൊക്കെ ചരിത്രങ്ങളാണ്, ഇതൊന്നും ഞാൻ പറയുന്നതല്ല. അപ്പൊ ഇങ്ങനെയുള്ള ചരിത്രങ്ങളെല്ലാം അവിടെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കിടന്ന് പുണ്യാളം ചമയുന്നു. നിങ്ങൾ ആരൊക്കെ? പെന്തക്കോസ്തുകാർക്ക് വേറെ വേറെ വിശ്വാസം, സുറിയാനി ക്രിസ്ത്യാനിക്ക് വേറൊരു വിശ്വാസം, കത്തോലിക്ക സഭയ്ക്ക് വേറൊരു വിശ്വാസം.
ഉം അതിൽ തന്നെ റോമൻ കാത്തലിക് ഉണ്ട്, ലാറ്റിൻ കാത്തലിക് ഉണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിൽ ഇനി ഞാൻ പറയുന്നത് നാട്ടിലെ ക്രിസ്ത്യാനികളെല്ലാവരും ഇവരോടൊക്കെ ഒന്ന് ഉപദേശിക്കുക, നിങ്ങൾ ഈ വൃത്തികെട്ട പരിപാടി നിർത്ത്, ആതുര സേവനം വല്ലതും ചെയ്യാനാണെങ്കിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ സഹായിക്കുന്നുണ്ട്, നിങ്ങൾ പണം കൊടുക്കുക, അവർക്ക് സഹായിക്കുക, വീടൊക്കെ വെച്ചു കൊടുക്കുക, അത് ചെയ്യും. ഈ അവരുടെ മതം മാറ്റി നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് എന്ത് നേടാനാണ്? ഇതിനെതിരെ പ്രതികരിക്കുന്നത് വർഗീയവാദവും ഈ പോക്കൃത്തരം കാണിക്കുന്നവന്മാരൊക്കെ മതേതരവാദികളും. ലോകത്ത് മിഷണറി പ്രവർത്തനം ഇത്ര സക്സസ്ഫുൾ ആയിട്ട് മാനമര്യാദയ്ക്ക് നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് നിലവിൽ ഇന്ത്യയിൽ മാത്രമാണ്, നിങ്ങൾ ഓർക്കണം. നിലവിൽ ഇന്ത്യയിൽ മാത്രമാണ്. ക്ഷമയ്ക്കും പരിധിയുണ്ട്. ആ ക്ഷമയുടെ എല്ലാ നെല്ലിപ്പലകകളും നിങ്ങൾ താ ചാടി കടന്നു പൊക്കോണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഒരിക്കലും മതപരിവർത്തനത്തിന് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത നാടാണ് ചൈന. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും നിങ്ങൾ കാല് കുത്തിയാൽ കുത്തണ കാലവന്മാർ വെട്ടും. ആഫ്രിക്കൻ നാടുകൾ മുഴുവൻ നിങ്ങൾ മതപരിവർത്തനം നടത്തി, അവിടെ മതപരിവർത്തനം നടത്തി മറ്റവന്മാർക്ക് കൊടുത്ത് അവന്മാരിപ്പോ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുക. ഏതാണ്ട് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിനിടയിൽ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം ആൾക്കാരെ ക്രിസ്ത്യാനികൾ അവിടെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ചക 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 എന്ന് പറഞ്ഞിട്ട്. ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ മതപരിവർത്തനം ചെയ്ത് പൂർണ്ണമായും ക്രിസ്ത്യാനിറ്റിയിലോട്ട് എത്തിച്ച് സ്വർഗത്തിലോട്ട് എത്തിച്ച രാജ്യത്തിന്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. Very bad. എന്തായാലും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ മാത്രം വരരുത്. നിങ്ങൾ ഇനിയെങ്കിലും ഈ ചീപ്പ് പരിപാടി, അതായത് നിങ്ങളുടെ സ്വന്തം ദൈവത്തിന് ഒരു കഴിവുമില്ലാത്ത ദൈവമാണ് എന്ന് സ്വയം പറയുന്നത് പോലെ വന്നിറങ്ങിയിട്ട് ഞങ്ങളെ കൊണ്ടേ നിങ്ങളെ മതപരിവർത്തനം ചെയ്യാൻ പറ്റൂ, ഞങ്ങളുടെ ദൈവത്തിനെ കൊണ്ട് വലിയ കഴിവൊന്നുമില്ല എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. ആ പരിപാടി അത് നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലത്. അത് നിർത്തുന്നതാണ് നമ്മളെല്ലാവരും തമ്മിലുള്ള സൗഹൃദത്തിന് നല്ലത്. എന്തായാലും നിങ്ങൾ കുറേ പേര് ഹിന്ദുക്കളായിരുന്നവർ മതന്മാർ ക്രിസ്ത്യാനികളായി, ശരി, നിങ്ങൾ അങ്ങനെ ജീവിച്ചു പോക്കോ. പക്ഷേ ഈ ഇനിയും ബാക്കിയുള്ളവരെ കൂടെ മാറ്റണമെന്നുള്ള ഉടായ്പുണ്ടല്ലോ. ദൈവത്തെ ഓർത്ത് നിർത്തുക. നമ്മളെല്ലാവരും നല്ല സൗഹൃദത്തിൽ മര്യാദയ്ക്ക് ജീവിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് മാത്രം പറയണം. ജയ് ഹിന്ദ്.